സ്വച്ഛ് ഭാരത് പദ്ധതി രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കാസർഗോഡ് മധൂർ പഞ്ചായത്തിൽ കേന്ദ്ര ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ഹോസ്പിറ്റലുകളിലും ശ്മശാനത്തും ചെല്ലുമ്പോഴാണ് നന്മയോടുകൂടി ജീവിക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് സാധാരണ പറയാറുണ്ട്. ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മയും നശ്വരതയും ഒക്കെ തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണ്. കാരണം നമ്മുടെ എല്ലാം
രാവിലെ കാസർഗോഡ് ഹാർബർ സന്ദർശിച്ച കേന്ദ്രമന്ത്രി ഉദ്യോഗസ്ഥർ, തദ്ദേശ പ്രതിനിധികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുമായി സംവദിച്ചു. നേരത്തെ കുരുമ്പ ഭഗവതി ക്ഷേത്രവും ജോർജ് കുര്യൻ സന്ദർശിച്ചു.
ചന്ദ്രഗിരി റെയിൽവേ മുതൽ ആ പഴയ ജെട്ടി വരെ.
കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ പുതിയ അക്കാദമിക് ബ്ലോക്കിനും കേന്ദ്ര സഹമന്ത്രി തറക്കല്ലിട്ടു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 52.68 കോടി രൂപയാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണത്തിന് അനുവദിച്ചത്.